നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, മാലിന്യം കനാലിലും പുഴയിലൊക്കെ തള്ളുന്നുണ്ട്. അതിന് കാരണക്കാര് ഹരിതകർമ്മസേനക്കാരാണോ അതോ സർക്കാരാണോ എന്നുള്ള ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം പുഴയിലും ആ, കനാലിലൊക്കെ മാലിന്യം തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് ഉത്തരവാദി ഇപ്പം ഹരിതകർമ്മസേനയാണെന്നാണോ സർക്കാരാണെന്നാണോ ആന്റിയുടെ അഭിപ്രായം?
ആ, ഹരിതകർമ്മസേന മാക്സിമം മാലിന്യം ഞങ്ങളുടെ നാട്ടിൽ ഈ ഭാഗത്ത് അവർ മാക്സിമം കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നു.
മറ്റു ഭാഗങ്ങളുടെ എനിക്കറിയില്ല. പക്ഷെ സർക്കാരിന് ഉത്തരവാദിത്വം വേണം.
വേണം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവൻ എടുത്തൊരു സ്ഥലമാണ്. എന്റെ വീടിന്റെ ഈ മുന്നിലാണ് ഒരു ജീവൻ പൊലിഞ്ഞത്. ഈ മാലിന്യം വന്ന് അടിഞ്ഞത് കാരണം ദേ ഈ ഭാഗത്താണ് വന്ന് അടിഞ്ഞത്. ഞാൻ താമസിക്കുന്ന വീട് ദേ ഇതാണ്. ഞാൻ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് വലിയ കാറുകളിൽ തന്നെ.